ഒരു മണ്ഡലകാലം കഴിഞ്ഞാൽ പിന്നെ അടുത്ത മണ്ഡലകാലത്തിനായിട്ട് ഞങ്ങളെ നാടാകെ കാത്തിരിക്കും. എന്തിനാണെന്നോ? Ayyappan കഞ്ഞിയും കറിയും കഴിക്കാനായിട്ട്. അതിൻ്റെ ചിറയൻകീഴ് ആറ്റിങ്ങൽ ദേശത്തെ കഞ്ഞിയാണ് എനിക്ക് ഏറ്റവും സ്വാദിഷ്ടമായിട്ട് തോന്നിയിട്ടുള്ളത്. അതിൻ്റെ കറക്റ്റ് റെസിപ്പി ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരാൻ പോവേണ്. നമുക്ക് നോക്കാം. ചെറിയൊരളവാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് വീട്ടിലുണ്ടാക്കി കഴിക്കണമെങ്കിലും കഴിക്കാമല്ലോ. ഇത് ഒന്നര കിലോ ഉണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് വിളവെടുത്തതാണ് കേട്ടോ. ഇത് ചെറിയൊരു കപ്പ, ഇത് ചെറിയ കഷ്ണം ചേന, ഇത് ചേമ്പ്, ഇത് വെള്ളക്കാച്ചിൽ, വയലറ്റ് കളറിലെ കാച്ചിലുമുണ്ട്, ഇത് വെള്ളക്കാച്ചിൽ. ഇതൊരു ആറ് വള്ളിപ്പയറുണ്ട്, അല്പം അമരപ്പയറുണ്ട്, രണ്ട് നേന്ത്രക്ക, പച്ച നേന്ത്രക്ക ഉണ്ട്, ഒരു ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു തടിയൻ, ഒരു വഴുതനങ്ങ, ഒരല്പം പീയണിക്ക. ഇത് ഒരുപാടായ ഇനിപ്പായിരിക്കും. പിന്നെ രണ്ട് മലക്കറിക്ക, ഒരു കഷ്ണം വെള്ളരിക്ക, ഒരല്പം പടവലം, ഒരു അഞ്ചാറ് ബീൻസ്. ഈ ബീൻസും ഈ വള്ളിപ്പയറും ഒന്നും നമുക്ക് മിസ്സാവരുത്. ഇതൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന സാധനങ്ങളാണ്. രണ്ട് സവാള, അല്പം കൊച്ചുള്ളി, അല്പം പച്ചമുളക്. ഇതെല്ലാം കൂടി ഞങ്ങൾ നമുക്ക് കട്ട് ചെയ്ത് കഴുകി ക്ലീനാക്കി എടുക്കാം. കടലയും വൺപയറും വെള്ളവും ഉപ്പും ഒഴിച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. പച്ചക്കറി എല്ലാം കൂടെ നാലര കിലോ ഉണ്ട്. നൂറ് രൂപയുടെ ഒരു വെട്ടുമലക്കറി അടിച്ചാൽ നമുക്ക് സു സുഖമായിട്ട് ഇതുണ്ടാക്കാൻ പറ്റും. എൻ്റെ മക്കൾ കുഞ്ഞായിരുന്നപ്പോഴത്തേക്ക് നമ്മൾ ഒരു അഞ്ച് വർഷം Ayyappan കഞ്ഞി ഒഴിച്ചായിരുന്നു. പിന്നെ ഞങ്ങളുടെ സ്ഥലത്തൊക്കെ ആറ്റിങ്ങൽ, ചിറയൻകീഴ് അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളിലൊക്കെ കന്നി അയ്യപ്പന്മാർ ശബരിമലയ്ക്ക് പോകുമ്പോഴത്തേക്ക് Ayyappan കഞ്ഞി നടത്തിയിട്ടേ പോകാറുള്ളൂ. എൻ്റെ അച്ഛൻ ഇതിൻ്റെ ആളാണ്. അച്ഛൻ പലർക്കും ഇതിൻ്റെ റെസിപ്പിയൊക്കെ പറഞ്ഞു കൊടുക്കണം ഞാൻ കേട്ടിട്ടുണ്ട്. നമുക്കിത് വളരെ ഇഷ്ടമാണ് ഈ കഞ്ഞി. നിങ്ങൾക്കോ? എല്ലാ പ്രവാസികൾക്കും വേണ്ടി ഞാൻ ഇത് തരയാണ് കേട്ടാ. എല്ലാവരും നിങ്ങളെല്ലാവരും അവിടെ ഇത് ഉണ്ടാക്കി കഴിക്കണം കേട്ടാ. പച്ചക്കറികളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതാ ഈ അളവാണ് അതിൻ്റെ കഷ്ണങ്ങളുടെ വലിപ്പം. വലിയ സദ്യ കഞ്ഞിക്കൊക്കെ ആണെങ്കിൽ ഒരു ശകലം കൂടിയൊക്കെ വലുതാക്കാം. ഇതിപ്പം വീട്ടിലേക്കല്ലേ, ഇത്ര ഇത്ര മതി. ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് വേണം Ingredients ഓരോന്നും വേവിച്ച് മാറ്റാൻ. നൂറ് ഗ്രാം വീതം വൻപയർ, വെള്ളക്കടല, കറുത്ത കടല ഇത് ഇന്നലെ വെള്ളത്തിലിട്ട് കുതിർത്ത് ഇന്ന് വെള്ളവും ഉപ്പും ഒഴിച്ച് വേവിച്ചെടുത്ത്. ഇതിൽ വേണമെങ്കിൽ മുതിര കൂടി ചേർക്കാം. അമ്പത് ഗ്രാം ചെറുപയർ വേവിച്ചതാണ്, അതും കൂടി ചേർക്കാം. നൂറ് ഗ്രാം വരെ ചെറുപയർ ചേർക്കാം.
പച്ചക്കറി വേവിച്ച് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി ഇതിലോട്ട് കടലയെല്ലാം ഇട്ട് കൊടുക്കാം. കപ്പ പ്രത്യേകം വേവിച്ച് വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം ഉള്ളതാണ്, അത് നമുക്കിതിലോട്ടിടാം. ഇനി ഇതെല്ലാം കൂടി ഒരുമിച്ച് തിളച്ച് യോജിക്കണം. ഈ സമയത്ത് ഉപ്പ് കറക്റ്റാണോന്ന് നോക്കണം. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഒന്നര മുറി തേങ്ങ തിരുകിയതുണ്ട്, പത്ത് പച്ചമുളക് പത്ത് പച്ചമുളക് നമ്മൾ പച്ചക്കറിയിലിട്ട് വേവിച്ചിട്ടുണ്ട്. ഇത് ഒരുണ്ട വെളുത്തുള്ളി, ഒരു അരപ്പിടി കൊച്ചുള്ളി, ഒരു ടേബിൾ സ്പൂൺ ജീരകമുണ്ട്, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് നമുക്കിനി ക്രഷ് ചെയ്തെടുക്കാം. നമുക്ക് ഈ തേങ്ങ വലിയ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ പച്ചമുളകും എല്ലാം അരച്ച് നമുക്ക് ഈ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ കൂടെ ഇട്ട് അതൊരു അല്പം വെള്ളം കൂടെ ഒഴിച്ച് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് അരഞ്ഞു പോകണ്ട. ഈ ജാറ് കഴുകി ഇതും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു പിടി കറിവേപ്പില നമുക്ക് നല്ല ഭംഗിയായിട്ട് തിരുമ്മി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് കുറച്ച് വെള്ളം കൂടെയൊക്കെ ചേർത്ത് ഇതിനകത്തോട്ടിടാം. നമ്മുടെ കറി ഇവിടെ റെഡിയായിരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ പരുവം. ഒരു യെല്ലോ ഗ്രീൻ കളറാണ് കറിക്ക് വേണ്ടുന്നത്. മുളക് പൊടി ചേർക്കത്തില്ല, അപ്പോൾ വേറൊരു കളറായി പോകും. ഇതാണ് ഈ Ayyappan കഞ്ഞിയുടെ കറിയുടെ കളറും അതിൻ്റെ ഒരു പരുവവും. ഇനി നമുക്ക് താളിക്കാം. പാൻ ചൂടായി വെളിച്ചെണ്ണ ഒരു ഒരു നൂറ് എം എല്ലോളം വെളിച്ചെണ്ണ വേണം. എണ്ണ ചൂടായി ഒന്നര ടീസ്പൂൺ കടുകിട്ട്, ടീസ്പൂണല്ല ടേബിൾ സ്പൂൺ, രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്ന്. കളറ് മാറി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു ഇരുപത്തഞ്ച് ചെറിയ ഉള്ളി അരിഞ്ഞതാണേ, ഒരു ഇരുപത് വറ്റൽമുളക് ഇടണേ. കറിവേപ്പില തിരുമ്മിയിടുന്നു ഈ സമയത്ത്. ഒരു അരമുറി തേങ്ങ തിരുമ്മിയതും കൂടി ഇടുന്നു. ഒരു അമ്പത് ഗ്രാം കുരുമുളക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചത് ഇതിനോടൊപ്പം ചേർത്ത് അപ്പോഴ് തന്നെ അടുപ്പ് ഓഫ് ചെയ്യണം കേട്ടോ. നമുക്കിനി ഇത് കറിയിലോട്ടിട്ട് ഇട്ടുടനെ ഇത് അടച്ച് വെക്കണം. ഇതിൻ്റെ മണമൊന്നും പുറത്ത് പോകാൻ പാടില്ല. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ചിട്ട് ഇളക്കി ചേർക്കാം.
നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. പച്ചക്കറിയുടെ ഈ ചേരുവകളെല്ലാം കൂടി ചേരുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ രുചി നമുക്ക് കിട്ടുന്നത്. കഞ്ഞി സദ്യ നിങ്ങൾ നടത്തുമ്പോൾ ഒന്നും മിസ്സാക്കരുത്. എത്ര കഞ്ഞിയുണ്ടോ അതിൻ്റെ മുക്കാലെങ്കിലും കറി വേണം. കറിയാണ് എല്ലാവർക്കും പ്രിയം. എരിവും ഉപ്പും എല്ലാം കറക്റ്റാണ്.
പെട്ടെന്ന് വേവുന്ന നാടൻ അരിയാണ് നമുക്ക് ആവശ്യം. ഇത് നമുക്ക് കഴുകി അടുപ്പത്തിടാം. സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണ.
ഇതൊരു മുറി തേങ്ങയുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ലോണം കൈ കൊണ്ട് തിരുമ്മി പാലുടച്ച് നമുക്ക് കഞ്ഞിയിലോട്ട് ഒഴിച്ചു കൊടുക്കണം. മിക്സിയിൽ അരയ്ക്കണ്ട, ഇത് കൈ കൊണ്ട് ഉടച്ച് ആ തേങ്ങാ പീരയും എല്ലാം കൂടെ ചേർത്ത് വേണം കഞ്ഞിയിലോട്ട് ഒഴിക്കാൻ. കഞ്ഞി ആദ്യമാണ് വെക്കേണ്ടത്. നമ്മുടെ അടുക്കളയിലെ സൗകര്യക്കുറവ് കൊണ്ടാണ് ലാസ്റ്റിൽ വെക്കുന്നത്. കഞ്ഞിക്ക് ആവശ്യമായ കല്ലുപ്പിടണം കേട്ടോ. ഈ സമയത്ത് ഉപ്പിട്ട് ഒന്ന് ഇളക്കി ഉപ്പൊക്കെ നോക്കണം. ലൈറ്റായിട്ട് ഉപ്പിട്ടാൽ മതി കേട്ടോ. കറിക്കൊക്കെ ആവശ്യത്തിന് ഉപ്പിടുമല്ലോ.
Ayyappan കഞ്ഞിയുടെ ചോറ് നന്നായിട്ട് വേവണം. വെന്ത കഞ്ഞിയിൽ തേങ്ങാപ്പാലും കൂടി ചേരുമ്പോഴാണ് ആ കഞ്ഞിയുടെ സ്വാദ് ഇരട്ടിക്കുന്നത്.
മണ്ഡലകാലത്തെ നമ്മുടെ സ്പെഷ്യൽ Ayyappan ൻ്റെ കഞ്ഞിയും കറിയും ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കൊന്നൊരു സ്പെഷ്യൽ ഗസ്റ്റ് അതിഥിയുണ്ട്. ഇത് കഴിക്കാനായിട്ട് ഞാൻ വിളിച്ചതാണ് എൻ്റെ മോളുടെ കൂട്ടുകാരി പങ്കൂട്ടൻ. ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എൻ്റെ പങ്കൂട്ടനും അനുജ മോളും. അനുജ വീഡിയോയിൽ വരാൻ തയ്യാറല്ല, ബാക്കിൽ ഇരുന്ന് കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ രണ്ടും കുടിക്കുന്നു. ഇവർ ഈ കഞ്ഞി ആദ്യമായിട്ട് കുടിക്കുകയാണ് കേട്ടാ. എങ്ങനെയുണ്ട് എൻ്റെ ടേസ്റ്റ്?
അടിപൊളി ടേസ്റ്റും. ഞാനിത് ഫസ്റ്റ് ട്രൈ ആണ്.
ആ,
അടിപൊളി ടേസ്റ്റ്.
നമ്മുടെ നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു സംഭവമാണ് ഇത്. എല്ലാ ജംഗ്ഷനിലും ഭജനപ്പുര കെട്ടി ഈ കഞ്ഞി ഒരു ആഘോഷമാണ് മണ്ഡലകാലമാകുമ്പം.